മഴക്കാലത്തെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അപകടങ്ങൾ കൂടാതെ നോക്കുക. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എവിടേക്കാണെന്നല്ലേ? Athirappillyയിലേക്കാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ യാത്ര. അവിടെ പോയാൽ നമുക്ക് എന്തൊക്കെ കാണാം? ഒന്നല്ല രണ്ടല്ല മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റും. ആദ്യം തന്നെ അപ്പോൾ നമുക്ക് Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വലിയതുമായ Athirappilly വെള്ളച്ചാട്ടം തന്നെ കാണാൻ പോവാം. എത്ര കണ്ടാലും പിന്നെയും പിന്നെയും പോകണമെന്ന് തോന്നുന്ന ഒരേ ഒരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ Athirappilly. പ്രശസ്തമായ ഒരുപാട് സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് നമ്മുടെ ഈ Athirappilly വാട്ടർഫോൾസും അതിൻ്റെ സമീപ പ്രദേശങ്ങളും. നടന്ന് നടന്ന് താഴെ എത്തിയിട്ടുണ്ട്. ഇനി അടിപൊളി കാഴ്ചകൾ കണ്ടു. എന്താണ് രസം പ്രകൃതിയുടെ. ഓ, വെള്ളം ചാടുന്നത് കണ്ടു, എന്ത് രസമല്ലേ. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. പക്ഷേ ഇതിനെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഈ പ്രകൃതിയും ഈ മലകളും പുഴകളും അങ്ങനെയുള്ളതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. കൂട്ടത്തിൽ കൂടെ ഒരു കാര്യം കൂടി പറയാം, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ കണ്ട് പോവരുത്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട, ബെല്ലൈക്കൺ അമർത്താൻ മടിക്കണ്ട. ഓക്കെ, മഴയില്ലാത്ത കുറച്ച് സമയം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ച കണ്ട് അടുത്ത വെള്ളച്ചാട്ടം എവിടെയാണ് എന്താണെന്നൊക്കെ നോക്കിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അടുത്ത് നമ്മൾ പോകുന്നത് ചാർപ്പ വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ. ഇവിടെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീണ കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മളതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ മേത്തേക്കൊക്കെ ഇങ്ങനെ സ്പ്രേ പോലെ ഇങ്ങനെ വെള്ളം വരും. പിന്നെ ഇവിടെ പുതിയതായിട്ട് സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഒരു ആർച്ച് ബ്രിഡ്ജൊക്കെ ഇനോഗ്രേഷൻ ഇപ്പോൾ റീസെൻ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും പിന്നെ അവിടെ നിന്നിട്ട് വെള്ളച്ചാട്ടം കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. കണ്ടിട്ടും കണ്ടിട്ടും മതിയായില്ല. അവിടെ കുറച്ചധികം സമയം നിൽക്കാനായിട്ട് നമ്മളെ പിടിച്ചു നിർത്തും ഈ വെള്ളച്ചാട്ടം. നമുക്കപ്പോൾ ഇനി ഒരു വെള്ളച്ചാട്ടം കൂടിയും കാണാൻ പോകേണ്ടതാണ്. അപ്പോൾ പതുക്കെ നമുക്ക് ചാർപ്പയിലെ കാഴ്ചകൾ കണ്ട് അങ്ങോട്ട് പോവാം. അടുത്തത് വരുന്നതാണ് നമ്മുടെ ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടം കേട്ടോ. അപ്പം അതിൻ്റെ എൻട്രൻസാണ് ഈ കാണുന്നത്. നല്ല രീതിയിൽ സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്ടർഫോൾസിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. നമ്മൾ മെല്ലെ ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങോട്ട് പോവാം. പിന്നെ ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ വനം വകുപ്പിൻ്റെ നിർദ്ദേശങ്ങളും ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. കുരങ്ങന്മാരൊക്കെ അവിടെ ഇവിടെ മരത്തിലൊക്കെ കയറി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വഴിയൊക്കെ ഇങ്ങനെ കണ്ടു, നല്ല ഭംഗിയിൽ അട്രാക്റ്റീവായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഈ Waterfalls ഇൻ്റെ സൈഡൊക്കെ നല്ല രീതിയിൽ ഫെൻസൊക്കെ വെച്ച് കൺട്രോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, അപകടങ്ങളൊക്കെ ആരും വരുത്തി വെക്കാതിരിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. ഏത് വെള്ളച്ചാട്ടം കാണുമ്പോഴും നമുക്ക് തോന്നും ഇതാണ് കൂടുതൽ ഭംഗി, ഇതാണ് കൂടുതൽ ഭംഗിയെന്ന്. പക്ഷെ വേറൊരെണ്ണം കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ അതിലും ഭംഗിയാണിത്. ഇവിടെ അധികം ആഴത്തിൽ വെള്ളമൊന്നുമില്ലെങ്കിലും ഭയങ്കര വഴുക്കലും പിന്നെ ഭയങ്കര ഒഴുക്കുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വളരെ റിസ്ക് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആരും ഇവിടെ ഇറങ്ങാനായിട്ട് ശ്രമിക്കരുത്. നമ്മൾ സന്തോഷിക്കാനൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് സങ്കടമാവരുത്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ദൂരെ മാറി നിന്ന് എൻജോയ് ചെയ്യുക. നമുക്ക് ഈ വാഴച്ചാലിൻ്റെ ഭാഗങ്ങൾ കുറച്ചധികം ഏരിയയിൽ ഇങ്ങനെ നടന്ന് കാണാനുള്ള ഒരു വാക്കിംഗ് സ്പേസ് ഒക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കതിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുഴയുടെ അരികിൽ കൂടെ ഇങ്ങനെ ഓരോ ഭാഗത്തെ ഭംഗികൾ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് തിരിച്ച് പുറത്തേക്ക് പോകാനുള്ള എൻട്രൻസിലേക്ക് എത്താം. നമ്മുടെ Kerala ത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്ക് കിഴക്കായിട്ട് Athirappilly പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ ഈ Athirappilly വെള്ളച്ചാട്ടം. ഇതിന് ഏതാണ്ട് ഒരു 24 മീറ്റർ ഉയരം ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്നാണ് താഴേക്ക് ഈ വെള്ളം വീഴുന്നത്. ഈ വെള്ളം ശരിക്ക് ചാലക്കുടി പുഴയിലേക്കാണ് വന്ന് വീഴുന്നത്. വനത്താൽ ചുറ്റപ്പെട്ടതും ധാരാളം പക്ഷികളുമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ Athirappilly. ഇനി നമ്മുടെ ചാർപ്പ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ Athirappilly വെള്ളച്ചാട്ടത്തിൻ്റെയും വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെയും ഇടയിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യണത് കേട്ടോ. ഇനി നമ്മുടെ ചാർപ്പ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് വാഴച്ചാൽ വെള്ളച്ചാട്ടമാണ്. നമ്മുടെ ഈ Athirappilly വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരെയാണ് കേട്ടോ. നമുക്കപ്പോൾ ഒരു ദിവസം ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ Athirappilly യും ചാർപ്പയും വാഴച്ചാലും എല്ലാം ഒറ്റ ട്രിപ്പിൽ തന്നെ കണ്ട് ആസ്വദിച്ച് മടങ്ങാം. മഴക്കാലത്ത് ഇവിടെ വരുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും ഏറ്റവും മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് മഴക്കാലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യണ്ട. ചാനൽ ഇഷ്ടമായ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.